ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവതാര കഥകളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നാരദ മഹർഷിയുടെ അവതാര കഥ പറയാമെന്ന് വിചാരിക്കുകയാണ്. മഹാവിഷ്ണുവിന്റെ അംശാവതാരമാണ് ബ്രഹ്മാവിന്റെ മാനസപുത്രനായ ദേവർഷി നാരദ മഹർഷി. നാരദ മഹർഷി രണ്ട് ജന്മങ്ങൾക്ക് മുമ്പ് ഉപബർഹണൻ എന്ന് പേരുള്ള സുന്ദരനായ ഒരു ഗന്ധർവ ശ്രേഷ്ഠനായിരുന്നു. എന്നാൽ അദ്ദേഹം സ്ത്രീകളോടുള്ള ആസക്തിയും മദ്യപാനിയുമായിട്ടാണ് കാലം കഴിച്ചത്. അങ്ങനെയിരിക്കെ ഒരിക്കൽ പ്രജാപതിമാർ ഒരു ദേവസത്രം നടത്താൻ തീരുമാനിച്ചു. ഭഗവത്കഥകൾ പാടാനും നൃത്തം ചെയ്യാനുമായി ഗന്ധർവന്മാരും അപ്സരസുകളും അവിടേക്ക് ക്ഷണിച്ചു വരുത്തപ്പെട്ടു. അവരുടെ കൂട്ടത്തിൽ ഉപബർഹണനും അവിടെ എത്താനിടയായി. അവിടെ വെച്ചും അദ്ദേഹത്തിന്റെ ആ സ്ത്രീകളോടുള്ള ആസക്തി ചേഷ്ടിതകളിൽ കുപിതരായ പ്രജാപതിമാർ അദ്ദേഹത്തെ ഒരു ശൂദ്രനായി ജനിക്കട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ പിന്നത്തെ ജന്മത്തിൽ ഒരു ശൂദ്രദാസിയുടെ പുത്രനായിട്ടാണ് മഹർഷി ജനിച്ചത്. ആ ശൂദ്രബാലൻ അമ്മയോടൊത്ത് താമസിച്ചിരുന്ന ഗ്രാമത്തിൽ ഒരു സംഘം സന്യാസിമാർ വർഷകാലത്ത് ചാതുർമാസ്യവ്രതം അനുഷ്ഠിക്കാൻ വേണ്ടി അവിടെ ഒത്തുകൂടുകയുണ്ടായി. ദാസീപുത്രനായ ആ ബാലൻ അവരുടെ ശുശ്രൂഷയ്ക്ക് നിയുക്തനായി. സന്യാസിമാരുടെ ശുശ്രൂഷയിൽ അതീവ ശ്രദ്ധനായ ആ ബാലൻ ക്രമേണ ഭഗവദാരാധനാപരമായ കാര്യങ്ങളിൽ അത്യന്തം താൽപര്യമുള്ളവനായിത്തീരുകയും അവന്റെ സ്വഭാവവൈശിഷ്ട്യം ആ യോഗിവര്യന്മാരെപ്പോലും അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. അവർക്ക് അവനിൽ വാത്സല്യം കൂടി വന്നു. ആ യോഗിമാർക്ക് ആ ബാലനിൽ വാത്സല്യം കൂടി വന്നു. അവരുടെ ബാക്കി വന്ന ഭക്ഷണം പോലും ആ ബാലന് ആ യോഗിമാർ കൊടുത്തു. ക്രമേണ ആ ബാലനിൽ ഭഗവത് ഭക്തി വളർന്നു വരികയും ആ യോഗിമാരിൽ നിന്ന് ഉപദേശരൂപേണ ഭാഗവത തത്വം ഗ്രഹിക്കാനുള്ള ഭാഗ്യം ആ ബാലന് കൈവരുകയും ചെയ്തു. ചാതുർമാസ്യവ്രതം കഴിഞ്ഞ ശേഷം ആ യോഗിവര്യന്മാർ അവിടം വിട്ടുപോയി. ബാലനാകട്ടെ അമ്മയുടെ കൂടെ താമസിച്ചു വന്നു. വാത്സല്യനിധിയായ ആ അമ്മ മകനെ വളർത്തി വന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാത്രിയിൽ പശുവിനെ കറക്കാൻ പോയ മാതാവിനെ ഒരു സർപ്പം ദംശിക്കുകയും ആ അമ്മ മരിക്കുകയും ചെയ്തു. ആ ബാലന് ലോകവുമായുണ്ടായിരുന്ന ഒരേ ഒരു ബന്ധപാശം വിട്ട് ആ അമ്മ പോയി.
അങ്ങനെ ബാലൻ സർവസ്വതന്ത്രനായി ഈശ്വരസാക്ഷാത്കാരം മാത്രം ലക്ഷ്യമാക്കി നേരെ വടക്കോട്ടു യാത്രയായി. നടന്ന് നടന്ന് നാട്ടിൻപുറം കഴിഞ്ഞ് കുറ്റിക്കാടുകളും വൻകാടുകളും തരണം ചെയ്ത് വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞ അവൻ ഒരു നദിയിലിറങ്ങി സ്നാനാചമനാദികൾ കഴിച്ച് ക്ഷീണവും തീർത്ത് ആൽത്തറയിൽ ധ്യാനനിമഗ്നനായി ഇരുന്നു. ധ്യാനത്തിന്റെ ശക്തിമൂലം ക്രമേണ അവന്റെ മനസ്സിലെ മറ്റ് വ്യാപാരങ്ങൾ നിലച്ചു. ഭഗവദ്ധ്യാനത്തിനുള്ള ഏകാഗ്രത വർദ്ധിക്കുകയും ചെയ്തു. അവന്റെ ഹൃദയകമലത്തിൽ യാദൃച്ഛികമായി ഭഗവദ്രൂപം ഒരു മിന്നൽപ്പിണരെന്ന പോലെ മിന്നിമറഞ്ഞു. പിന്നീട് എത്ര ശ്രമിച്ചിട്ടും ആ രൂപം പ്രത്യക്ഷപ്പെട്ടില്ല. അങ്ങനെ വിഷമിച്ചിരിക്കെ അവന്റെ കാതുകളിൽ ഒരു അശരീരി മുഴങ്ങി. മുജ്ജന്മസുകൃതം കൊണ്ടാണ് ഭഗവദ്രൂപം ഒരു ഞൊടിയിട കാണ്മാൻ കഴിഞ്ഞതെന്നും ഇനി ഈ ജന്മത്തിൽ അത് അസാധ്യമാണെന്നുമായിരുന്നു ആ അശരീരി. എന്നാൽ ആ ബാലനാകട്ടെ, ഭഗവദ് ഉപാസനയിൽ തന്നെ വ്യാപ്തനായി കാലം കഴിച്ച് ഒടുവിൽ ഭൗതികദേഹം ത്യജിച്ച് അവന്റെ ജീവാത്മാവ് പ്രളയജലത്തിൽ യോഗനിദ്രയിൽ ശയിക്കുന്ന ഭഗവാനിൽ ലയിക്കാനാഗ്രഹിക്കുന്ന ബ്രഹ്മാവിൽ ലയിക്കുകയും ചെയ്തു. 1000 ചതുർയുഗകാലം ദൈർഘ്യമുള്ള പ്രളയത്തിന് ശേഷം ബ്രഹ്മാവ് എഴുന്നേറ്റു. അദ്ദേഹത്തിന്റെ ഓരോ അംഗത്തിൽ നിന്നുമായി ഉത്ഭവിച്ച മാനസപുത്രന്മാരുടെ കൂട്ടത്തിൽ ഉത്സംഗത്തിൽ നിന്ന് നാരദ മഹർഷി ജനിച്ചു. ഭഗവദ് അനുഗ്രഹം ഹേതുവായി ഒന്നിലും ഒരു സംഗവും കൂടാതെ സച്ചിദാനന്ദരസം അനുഭവിച്ചുകൊണ്ട് ലോകങ്ങൾ മുഴുവനും ചുറ്റി സഞ്ചരിച്ച് കാണാനുള്ള കഴിവ് അദ്ദേഹത്തിന് സിദ്ധിച്ചു. എന്ന് മാത്രമല്ല, സ്വരബ്രഹ്മവിഭൂഷിതമായ ഒരു വീണയും അദ്ദേഹത്തിന് ലഭിച്ചു. മഹതി എന്ന് പേരായ ആ വീണയിൽ ഭഗവത് കഥാഗീതങ്ങൾ ആലാപനം ചെയ്തുകൊണ്ട് അദ്ദേഹം എല്ലായിടത്തും ചുറ്റിനടന്നു. പിതൃക്കൾക്ക് ജലദാനം ചെയ്ത കാരണം പിന്നത്തെ ജന്മത്തിൽ അദ്ദേഹം നാരദനെന്ന പേരിൽ പ്രസിദ്ധനായിത്തീരുമെന്ന് ഭഗവാൻ അന്നേ അനുഗ്രഹിച്ചു. പുരാണകഥകളിലൊക്കെ അതിപ്രധാനമായ ഒരു കഥാപാത്രം തന്നെയാണ് നാരദ മഹർഷിയുടേത്. വാൽമീകി മഹർഷിക്ക് രാമായണം ഉപദേശിച്ചത് നാരദ മഹർഷിയായിരുന്നു. ബ്രഹ്മാവിൽ നിന്ന് ഭാഗവതതത്ത്വം ഗ്രഹിച്ച് വേദവ്യാസ മഹർഷിക്ക് ഉപദേശിച്ചതും നാരദ മഹർഷി തന്നെ ആയിരുന്നു. വെറും 5 വയസ്സ് മാത്രമുള്ള ധ്രുവന് ആ ബാലന്റെ അചഞ്ചലവും ഭഗവത് ഭക്തിയുടെ ദാർഢ്യവും കണ്ട് സന്തുഷ്ടനായ നാരദ മഹർഷിയാണ് ധ്രുവന് ധ്യാനനഗ്നമായ ഭഗവത് രൂപം വർണ്ണിച്ചു കൊടുക്കുകയും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരീ മന്ത്രവും പൂജാവിധികളും ഉപദേശിച്ചു കൊടുത്തതും നാരദ മഹർഷി തന്നെയാണ്.
പൃഥുമഹാരാജാവിന്റെ പ്രപൗത്രനും പ്രചേതസ്സുകളുടെ പിതാവുമായ പ്രാചീനബർഹസിന് ശ്രീ നാരദ മഹർഷി തത്ത്വജ്ഞാന ഉപദേശം ചെയ്യുകയുണ്ടായി. ഭാരതവർഷത്തിലും കൽപ്പാന്തം വരെ നാരദ മഹർഷി മറ്റു ഭക്തന്മാരോടുകൂടി സാംഖ്യശാസ്ത്രത്തിന്റെയും യോഗശാസ്ത്രത്തിന്റെയും തത്ത്വങ്ങൾ വെളിവാക്കുന്ന സ്തുതികൾ ചെയ്തുകൊണ്ട് നരനാരായണമൂർത്തികളായി അവതരിച്ച ഭഗവാനെ സ്തുതിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. നാരദ മഹർഷി ഒരു ദിക്കിലും സ്ഥിരവാസം ഇല്ലാത്തവനാകട്ടെ എന്ന് ശപിച്ചത് ദക്ഷപ്രജാപതിയാണ്. ദക്ഷപ്രജാപതി സൃഷ്ടിച്ചിരുന്ന പുത്രന്മാരെയെല്ലാം നാരദ മഹർഷി മോക്ഷമാർഗത്തിലേക്ക് നയിക്കപ്പെട്ടു. ഇതായിരുന്നു കാരണം. ദുഷ്ടനായ ഹിരണ്യകശിപുവിന്റെ പുത്രനായ പ്രഹ്ലാദന് ഉത്തമ ഭക്തനായി തീരാനും കാരണം നാരദ മഹർഷി തന്നെ ആയിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ ദേവകീമാതാവിന്റെ എട്ടാമത്തെ പുത്രനായി ജനിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ നന്ദഗൃഹത്തിൽ വസിക്കുന്നുണ്ടെന്ന സത്യവും കംസനെ യഥാസമയം ധരിപ്പിച്ചതും നാരദ മഹർഷി തന്നെ. ഭഗവാൻ ശ്രീകൃഷ്ണൻ നാരദ മഹർഷിക്ക് മായയുടെ പ്രഭാവം അനുഭവവേദ്യമാക്കി കൊടുത്തിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ വസിച്ചു കൊണ്ടിരിക്കുന്ന അവസാന കാലത്ത് നാരദ മഹർഷി മിക്കവാറും കൃഷ്ണനെ ഉപാസിക്കാനായുള്ള താൽപര്യം കൊണ്ട് ദ്വാരകയിൽ തന്നെ താമസിച്ചു വന്നു. അതിനിടയിൽ വസുദേവൻ നാരദ മഹർഷിയോട് ഭഗവത് ധർമ്മത്തെ പറ്റി ചോദിച്ചപ്പോൾ മഹർഷി ഉപദേശിക്കുകയുണ്ടായി. ജ്ഞാനയജ്ഞമാണ് ഏറ്റവും മഹത്തായ സത്കർമ്മമെന്നും ശ്രീമദ് ഭാഗവതമെന്ന പുരാണ പാരായണമാണ് ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ജ്ഞാനയജ്ഞമെന്നും ഭഗവാന്റെ തേജസ് മുഴുവനും ഭാഗവതത്തിൽ ലയിപ്പിച്ചിട്ടുണ്ടെന്നും ശ്രീമദ് ഭാഗവതം ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രത്യക്ഷമായ വാങ്മയ രൂപമാണെന്നും ഭാഗവതത്തിനെ ഉപാസിക്കുക, ശ്രവിക്കുക, ദർശിക്കുക, പാരായണം ചെയ്യുക എല്ലാം തന്നെ കൽമഷനിവാരണമാണ്. ഇതെല്ലാം ഈ സംസാരദുഃഖത്തിൽ നിന്നും മനുഷ്യനെ കരകയറ്റുന്നതാണ്. പണ്ട് ഋഷഭപുത്രന്മാരായ നവയോഗികൾ വിദേഹരാജാവുമായി നടത്തിയ സംവാദം ഉദ്ധരിച്ചുകൊണ്ട് നാരദ മഹർഷി വസുദേവരുടെ സംശയങ്ങൾക്ക് നിവൃത്തി വരുത്തിക്കൊടുത്തു.
ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.